നേരത്തെ ലിഫ്റ്റ് എന്നാണ് വീണ്ടും ഫ്രണ്ടിലൂടെ പോയിട്ടോ. ഞാൻ വീണ്ടും കൈ അടിച്ചു അവിടം വരെ ഉള്ളതെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു വേറെ ആരും കണ്ടത്. കുഴഞ്ഞ് അയ്യാ. ഓ, ഈ റോഡിൻ്റെ ആണോ അറിയത്തില്ല കേട്ടോ. ഈ റോഡിൽ നിർത്താൻ പാടില്ലാത്തതാണോന്നും അറിയത്തില്ല. ഇവിടെ സൈഡിലൊക്കെ ഒരുപാട് ലോറികൾ നടപ്പുണ്ട് ഈ ഏരിയയിൽ. കുറച്ച് അങ്ങോട്ട് നടന്നാലോ? നടക്കല്ലേ, നടന്ന് കുഴഞ്ഞ് ഏതെങ്കിലും ചായക്കടയിൽ കയറാം, എന്നിട്ട് നോക്കാം പരിപാടി. ഓക്കെ, ചെറുക്കനെ വണ്ടി ഇടിച്ചതാ. അവൻ തിരിഞ്ഞിരിഞ്ഞ് നോക്കി നടക്കുക അവൻ. അപ്പം അങ്ങോട്ടാരെ ചാറ്റാണിച്ചോണ്ട് പോകുന്നു. കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഇപ്പം ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് പോവായിരുന്നു. ബാക്കിലൊരു ബൈക്ക് വന്ന് ഒറ്റ ഇടി, അവൻ്റെ ആ ലഗേജിലാണ് ഇടിച്ചത്. സേവന കറിപ്പ കച്ചവടക്കാരനാണ് കേട്ടോ. അവൻ്റെ ഒരു പെങ്കൊച്ച് അപ്പുറത്ത് നിൽപ്പുണ്ട്. ആ പെങ്കൊച്ചിന് ചാറ്റടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ അതങ്ങ് നിന്ന് അങ്ങനെ നടന്ന് നടന്ന് നമ്മളിവിടെ എത്തി കേട്ടോ. ഏതോ ഒരു പാലമാണ്. ലോറികളൊന്നും വരുന്നില്ലല്ലോ. നമുക്ക് ചായ കുടിച്ചാലോ? അതായിക്കോട്ടെ, ആദ്യത്തെ പരിപാടി. ചേട്ടാ കുടിക്കാൻ എന്താ ഉള്ളേ?
ഞാൻ ചായ, കാപ്പി, സർബത്ത്, നാരങ്ങ സോഡ, മസാല സോഡ.
ഒരു നാരങ്ങ വെള്ളം തരാം.
സോഡ മധുരമാണ്.
മധുരം. അങ്ങനെ നാരങ്ങ വെള്ളം കുടിക്കാൻ കടയിൽ കയറി കേട്ടോ. ഇതാണ് അണ്ണൻ്റെ ഷോപ്പ്. രാവിലെ അങ്ങനെ കേക്കും നാരങ്ങ വെള്ളവും. അങ്ങനെ വെള്ളം കുടിച്ച് 30 രൂപയായി. ഒരു വെള്ളം ഒരു കേക്ക്.
എല്ലാവരും ഇങ്ങോട്ട് പോകാന്ന് പറയുന്നത് അത് ഇങ്ങോട്ട് അവിടെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ എനിക്ക് അങ്ങോട്ടാ പോകണ്ടെങ്കിലോ. കൊല്ലം 267 കിലോമീറ്റർ ഉണ്ട്. 6:35 അവേഴ്സ് എടുക്കും അങ്ങ് എത്താനായിട്ട്. കാറിലാന്നേ, അല്ലേ? കാറിലും ബൈക്കിലൊക്കെയാന്നേ. ഓക്കെ, നോക്കാം നമുക്ക്. ലിഫ്റ്റ് കിട്ടാതിരിക്കത്തില്ലല്ലോ. ലിഫ്റ്റ് നമ്മൾ എവിടുന്നാലും മേടിക്കും. ആ ഇവന്മാരൊന്നും നിർത്താത്ത എന്താണ്? അവൻ നിർത്തണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവൻ പോയി. അതാണ്.
Where are you going?
അത് കൊല്ലം.
കൊല്ലം.
ആ,
എങ്ങനെ പോകാനാണ്?
ഞാൻ ലിഫ്റ്റ് അടിച്ചു വന്നു. സീറ്റ് ബെൽറ്റ് ഉണ്ടോ? ക്യാമറ ഉണ്ടല്ലോ.
ഇല്ല, പ്രശ്നമില്ല കേട്ടോ.
ഇല്ലയോ? എന്നാലും വെച്ചേക്കാം, വെറുതെ പണി കിട്ടുന്നു. അങ്ങനെ നമ്മുടെ ഒരു ചേട്ടനെ കിട്ടിയ കേട്ടോ. ചേട്ടൻ്റെ പേരെന്നാ?
അജീഷ്.
അജീഷ്.
ഓക്കെ.
അജീഷ് ചേട്ടനാണ് കിട്ടിയത് കേട്ടോ. ഒരുപാട് നേരം നിന്ന് കൈ കാണിച്ചു, ആരും നിർത്തിയില്ല. അപ്പോൾ രാവിലത്തെ ഫസ്റ്റ് ലിഫ്റ്റാണ് കേട്ടോ. ഓക്കെ, അതാണ് അജീഷ്. ഇതിപ്പോൾ കറക്റ്റ് എവിടെ ഇത് സ്ഥലം?
ഇതിപ്പോ കറക്റ്റ് പറഞ്ഞ മണപ്പുള്ളി കാവ്.
മണപ്പള്ളിക്കാവ് അവിടെയാണ് നമ്മളുള്ളത്. ഓക്കെ, ഇനി നമുക്ക് എത്ര 280 സംതിങ് കിലോമീറ്റർ ഉണ്ട് കൊല്ലത്തെത്താനായിട്ട്. നമുക്ക് മാക്സിമം യാത്രയും രാവിലെ. ഓക്കെ, ഇത് പാലക്കാട് ലുലു മാളാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പാലക്കാട് ലുലു മാളുള്ള കാര്യം ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത് കേട്ടോ. കൊച്ചിയിലും തിരുവനന്തപുരത്തും നമ്മൾ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ. ഞാൻ ഇവിടെ ഇറങ്ങിയാൽ മതി ചേട്ടാ, അതോ ഇവിടെ ഇറങ്ങിയാൽ മതി? ഓക്കെ, വണ്ടി വരുന്നുണ്ടോ?
കുറച്ച് ഫ്രണ്ടിലേക്ക് ആക്കി തരാം.
കുറച്ച് വണ്ടിയിലോട്ട് ആക്കി തരാമോ? ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇനി അടുത്ത ലിഫ്റ്റ് പിടിക്കണം. ഇവിടുന്ന് ഈ റോഡ് നേരെ തന്നെ കൊല്ലം പോകണം കേട്ടോ. ബൈപ്പാസ് അല്ലേ ഇത്? അല്ലേ, ബൈപ്പാസാണ്. ഓക്കെ, എന്തായാലും നേരെ പോകാം.
4 മണിക്കും രാത്രി 7 മണിക്കും.
പോട്ടെ, സാധനം എടുക്കട്ടെ.
ശനി ഞായർ ദിവസങ്ങളിൽ 3 ഷോകൾ, ഉച്ചയ്ക്ക് 1 മണിക്ക്, വൈകുന്നേരം 4 മണിക്ക്, രാത്രി 7 മണിക്ക്.
നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടുള്ള സർക്കസുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ സർക്കസ് പ്രകടനം.
ഓക്കെ,
നിങ്ങളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന, ഉദ്വേഗഭരിതമായ
അങ്ങനെ ചേട്ടൻ ഇവിടം വരെ ലിഫ്റ്റ് തന്നെ കേട്ടോ. ഇവിടുന്ന് പോട്ടെ.
ഹൃദയത്തെ പ്രകമ്പനം കൊള്ളിപ്പിക്കുന്ന, ത്രസിപ്പിക്കുന്ന
ലുലുമാളിലൊക്കെ കയറണമെന്നുണ്ടോ? വേണ്ട, എന്തിനാ വെറുതെ കയറി സമയം കളയുന്നത്? ആ സമയം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിലെത്താം.
പ്രകടനങ്ങൾ കാണുവാൻ ഇപ്പോൾ
ലുലുലൊക്കെ കയറിയാൽ ശരിയാകത്തില്ല. ഇവിടെയൊക്കെയാണുള്ളത്.
ചേട്ടൻ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ആ ഭാഗത്ത് വണ്ടി നിർത്താൻ ഭയങ്കര പാടാണ് കേട്ടോ. അവിടെ നിന്ന് പറഞ്ഞാൽ വണ്ടി സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്, കൈ കാണിച്ചാൽ നിർത്തത്തില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് നോക്കാം, ഇവിടെ നിന്ന് ലിഫ്റ്റ് കിട്ടണം. ഓക്കെ, ഇനി വെയില. ഹായ് അണ്ണാ, അണ്ണ മൈൻഡ് ചെയ്ത് തന്നെ. അതാ ഒരു പാമ്പിടിച്ചൊരു മനുഷ്യൻ അതാണ് കേട്ടോ, പാമ്പിടിച്ചൊരു മനുഷ്യൻ. എവിടാ പിന്നെ ഇങ്ങനെ ആരടാ ഒരു ലിഫ്റ്റ്, ആ ലിഫ്റ്റ് കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ നടന്ന സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഇങ്ങ് വരെ ഇനി നടക്കാൻ വയ്യ, കുഴഞ്ഞു. എല്ലാവരും ഇങ്ങനെ കാണിക്കും, മലയാളികളുടെ അടവാണ് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നു. അയ്യോ, ഒരാൾ നിർത്തി എന്നെ ഒരു 50 കിലോമീറ്റർ കൊണ്ടുപോയാൽ മതി. ഈ അണ്ണനും കയ്യാണ് ഇത് നിർത്താതെ പോകുന്നുള്ളതാണ് പ്രശ്നം. ലിഫ്റ്റില്ല, ലിഫ്റ്റില്ല, ലിഫ്റ്റില്ലെന്നാണോ പറയുന്നത്? ഇവിടെയൊക്കെ നിർത്താൻ പാടുണ്ടോന്ന് അറിയത്തില്ല, നിർത്തത്തില്ല. നിർത്താതെ നിർത്താതെ ഒരു ലിഫ്റ്റ്, ഒരു ലിഫ്റ്റ്. പഞ്ചാബാ, ഒരിക്കലും നിർത്തത്തില്ല. ഇഷ്ടം പോലെ വണ്ടി വരുന്നുണ്ട്, ഇഷ്ടം പോലെ തുരുതുരാ വണ്ടി, പക്ഷേ നിർത്തുന്നില്ല. ഈ ഒരു വണ്ടി കൈ കാണിച്ചാലോ കാറ്റത്തടിച്ച് പറന്നു. ഇതെല്ലാം ബോഡി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ കൈ കാണിച്ചേ, ബോഡി ഇല്ലാത്തതാണ്. അണ്ണാ ഒരു ലിഫ്റ്റ് തരാമോ അണ്ണാ? എല്ലാം അടവാട്ടോ. നേരത്തെ ലിഫ്റ്റ് ചെയ്താണ് വീണ്ടും ഫ്രണ്ടിലൂടെ പോയിട്ടോ, ഞാൻ വീണ്ടും കൈ അടിച്ചു അവിടം വരെ ഉള്ളതെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു വേറെ ആരും കണ്ടത്. കുഴഞ്ഞ് അയ്യാ. ഓ ഹലോ ഗൈസ്, Travelwiththoufyയാണ്. അങ്ങനെ ലിഫ്റ്റ് കാത്ത് പാലക്കാട് നിൽക്കുവാണ്. വണ്ടിയില്ല, വണ്ടിയില്ല. ഓ ഓർഡറാണെങ്കിൽ രണ്ട് പെയിനും ഭയങ്കര പാടാ കേട്ടോ. ഇതുപോലെ ഈ സെയിം സിറ്റുവേഷനായിരുന്നു എനിക്ക് പഞ്ചാബിലും കിട്ടിയത് കേട്ടോ. പഞ്ചാബിലും വണ്ടി എടുത്ത ഒരുപാട് പാടുപെട്ട്. ഇത് പഞ്ചാബിനെക്കാളും തോപ്പിക്കും തോന്നുന്നു കേട്ടോ. പാലക്കാട് മലയാളികൾക്ക് പേടിയാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം പേടിയാണ് അവർക്ക്, അതാണ് പ്രശ്നം. മറ്റുള്ളവന്മാർ കല്ലിയില്ല, എന്ത് വന്നാലും അവന്മാർ നോക്കിക്കോളാം എന്നുള്ളതാണ്. പക്ഷെ നമ്മളൊന്നിനും പോകത്തുമില്ല. അതൊന്നും മെയിൻ കാര്യം. ഇവർ നിർത്തണ്ടേ ഇവർ. കാര്യം ഈ മലയാളികളൊന്നും അങ്ങനെ വലിയതായിട്ട്, മലയാളികളും തമിഴ്നാട്ടുകാരൊന്നും വലിയ ലോങ്ങൊന്നും ഓടാറില്ല. ഈ കാശ്മീരും പിന്നെ ഇന്ത്യയുടെ മുംബൈ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും പോകാറില്ല കേട്ടോ. അവർക്ക് പേടിയാണ് ഭയങ്കര. മറ്റേ ഹിന്ദിക്കാരന്മാർ അവന്മാർ മഹാരാഷ്ട്ര UP ഉള്ളവന്മാരൊക്കെ അവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും പോകും. കേരളത്തിലും വരും, എല്ലായിടത്തും വരും. അപ്പം അങ്ങോട്ടൊക്കെ ഡേഞ്ചറാണ്. അതുകൊണ്ടാണ് കേട്ടോ. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ ബാഗ് ഊരിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഒരു ലോറി കാത്ത്, ലോറി കാക്കുന്നുണ്ട്, ലോറി കിട്ടുന്നില്ല. സത്യം പറഞ്ഞാ അല്ല, എന്നെ നോക്കാതെ വണ്ടി നോക്കുന്ന. സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ അവസ്ഥ നോക്കണല്ലേ. ഹായ് അണ്ണാ, ഹായ്. ഇവരുടെയൊക്കെ അവസ്ഥ വളരെ മോശമാണ് കേട്ടോ. കാര്യം ഇത്രയും വയസ്സായ ആളുകളാണ്. നമ്മൾ ഒരു സാധനം ഇത്രയും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ കൈ ഭയങ്കരമായിട്ട് വേദന എടുക്കും കേട്ടോ. അതിനേക്കാളും ബോർഡ് എഴുതി അവിടെ വെക്കുന്നതൊക്കെ അവർക്ക് നല്ലത്. ഓ, ഇപ്പോൾ ഇവിടെ ഉള്ളത് ഞാൻ പാലക്കാട് ഹൈപ്പറിൻ്റെ അവിടെ നിന്ന്, ലുലു ഹൈപ്പറിൻ്റെ അവിടെ നിന്ന് ഇവിടെ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ് വരെ എത്തി നടന്ന്. ഈ ലഗേജ് ഇട്ടുകൊണ്ട് എൻ്റെ മുതു ഒടിഞ്ഞ് നടക്കാൻ നിന്ന് എപ്പോഴേ എത്തിയാനേ. പക്ഷേ ലിഫ്റ്റ് കാത്ത് നിന്ന് ടൈം പോയി. ഓ ആ എന്താ അവസ്ഥ അറിയത്തില്ല. ഇനി ഇവിടെ ഒന്ന് കൈ കാണിച്ചു. ബാർ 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 ബാറാണ് ബാർ. വിദേശ മദ്യ ഷോപ്പ്. എല്ലാം വയസ്സായ അണ്ണന്മാരാണ്. ഈ ചുമ്മാ അല്ല ഈ ഏരിയക്കൊരു ആട്ടം, ഒരാട്ടം കൂടി കിട്ടുന്നില്ല ഈ ഏരിയയിൽ. എനിക്കറിയത്തില്ല, ഇത് ആരും നിർത്തത്തില്ലെന്ന് തോന്നുന്നു. ഒരു മലയാളി ചേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട് ഈ വണ്ടിയിൽ. ഞാൻ വെച്ച് കൈ കാണിച്ച് നിർത്തിയതാണ്, പക്ഷേ അല്ല, ചേട്ടൻ്റെ അടുത്ത് പോയി സംസാരിച്ചു നോക്കാം. ചേട്ടാ ഒന്ന് ടോൾ ഗേറ്റിനോടെങ്കിലും ഒന്നാക്കി തരാൻ പോകും, കാല് വയ്യ, പനിയായോ എന്നൊരു സംശയം. ഈ ഇപ്പം നടപ്പം തുടങ്ങിയിട്ട് ഇത്ര നാളെയാ. ചേട്ടനോട് ചോദിച്ചു നോക്കിയാലോ. അങ്ങനെ വിഷ്ണു ചേട്ടനെ കിട്ടി. അയ്യോ, ഒരു മണിക്കൂർ കൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഒരു മനുഷ്യൻ നിർത്തിയില്ല. കുറച്ച് ദൂരം ഉണ്ടെന്ന് പറഞ്ഞു.
അല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
എടാ പോയിരിക്കാമോ?
ഞാൻ ഇല്ലില്ല, അത് ഇല്ലെങ്കിലേ പോയിട്ടുണ്ട്. ഞാൻ പുതിയ മാറ്റണം പറഞ്ഞാൽ കുറച്ച് റേറ്റ് ആവും.
ആണ്, അതെ.
അതെ, അത് കുഴപ്പമില്ല. യൂട്യൂബിന്റെ ചാനലിന്റെ പേര് പറയട്ടോ.
ഇത് Travelwiththoufy എന്ന് പറഞ്ഞത്.
ഇതാ അക്കൗണ്ട്. ഓക്കെ, പോട്ടെ എന്നാ. Thank യുടാ, Thank you.
ഓക്കെ, അതെല്ലാം കഴിച്ചോ?
ഇല്ല, ഞാൻ കഴിച്ചു, രാവിലെ കഴിച്ചു.
രാവിലെ കഴിച്ചോ?
ഓക്കെ ഓക്കെ, thank യുടാ.
ശരി കേട്ടോ.
എടാ, ഇതൊരു ഈ റൂട്ടല്ലേടാ? ഓ, അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ചെക്കനാണ് കേട്ടോ. അവൻ ഞാൻ ചോദിച്ചു, സ്പീഡ് ക്യാമറയ്ക്ക് ഇല്ലയെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ലാണ്, അന്ന് സൈഡിലൂടെ പോകാൻ. ഓ, നല്ലൊരു ചെക്കൻ. എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ, മിക്കവാറും അവിടെ കുഴഞ്ഞു വീഴും, സൗണ്ടൊക്കെ പോയി. ഇന്നലെ 3 ചായയും ഒരു ബണ്ണും ഒരു ബിസ്ക്കറ്റ്, ഇതാണ് എൻ്റെ ആഹാരം. 3 ചായ കുടിച്ചത് 3 നേരമാണ്. ഇന്ന് രാവിലെ ഒരു വെള്ളവും ഒരു കേക്ക്. ഇത് നിന്നിട്ടാണ് ഇത്രയും കിലോമീറ്ററുള്ള ഞാൻ യാത്ര ചെയ്യുന്നത് നടക്കുന്നത്. പക്ഷെ വിശപ്പൊന്നും ഇല്ല കേട്ടോ. അതാണ് ഇവിടെ നിന്ന് കൈ കാണിച്ച് നോക്കാം, അങ്ങനെ നിർത്തുവോ ഇല്ല. ചിലപ്പം നിർത്തത്തില്ല, അതേ പ്രശ്നം.